ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിലെ തീരദേശങ്ങൾ കേന്ദ്രീകരിച്ച് യുവാക്കളെ റഷ്യയിലേക്ക് റിക്രൂട്ട് ചെയ്തത് അന്താരാഷ്ട്ര ബന്ധമുള്ള വൻ സംഘമാണ് എന്നാണിപ്പോൾ വാർത്ത വരുന്നത്. കായിക ശേഷിയുള്ള യുവാക്കളെ തിരഞ്ഞു പിടിച്ച് ഉയർന്ന ശമ്പളം വാഗ്ദാനം നൽകി ഒരുപാട് സ്വപ്നമോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടാണ് ഈ സംഘം അവരെ വലയിലാക്കുന്നത്. വിസയ്ക്കായി വലിയ തുകയും ഇവർ കൈപ്പറ്റുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസമില്ലാത്ത യുവാക്കളെയാണ് സംഘം തിരഞ്ഞു പിടിക്കുന്നത്. സംഭവം സി ബി ഐ ആണിപ്പോൾ അന്വേഷിക്കുന്നത്. അഞ്ച് തെങ്ങിൽ നിന്നുള്ള അഞ്ച് തെങ്ങിൽ നിന്നുള്ള മൂന്ന് യുവാക്കളാണ് ഈ സംഘത്തിൽ ആദ്യം സി ബി ഐ വലയിലാകുന്നത്. അഞ്ച് തെങ്ങ് കൊപ്രാക്കൂട് എന്ന് പറയുന്ന കൊപ്രാക്കൂട് പുരയിടം, ഈ അഡ്രസ്സില് പരേതനായ പനിയടിമയുടെയും ബിന്ദുവിന്റെയും മകൻ ടിനു എന്ന ഇരുപത്തിയഞ്ചുകാരൻ. കൊപ്രാക്കൂട് പുരയിടത്തില് സെബാസ്റ്റ്യൻ നിർമ്മല ദമ്പതിമാരുടെ മകൻ പ്രിൻസ് ഇരുപത്തിനാലുകാരൻ. അഞ്ച് തെങ്ങ് കൃപാനഗർ കുന്നുംപുറത്ത് സിൽവ പനിയമ്മ ദമ്പതിമാരുടെ മകൻ വിനീത് ഇരുപത്തിരണ്ടുകാരൻ എന്നിവർ ജനുവരി മൂന്നാം തീയതിയാണ് റഷ്യയിലേക്ക് പോയത്. സൂപ്പർമാർക്കറ്റിൽ സുരക്ഷാ ജീവനക്കാരുടെ ജോലിക്കെന്ന് പറഞ്ഞാണ് ഇവരെ കൊണ്ടുപോയത്. അവിടെ എത്തിയപ്പോൾ ഇവരെ കൊണ്ട് കരാർ ഒപ്പിടിപ്പിച്ച ശേഷം സൈനിക ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. ക്യാമ്പില് ഇരുപത്തിമൂന്ന് ദിവസത്തെ പരിശീലനത്തിന് ശേഷം അവരെ യുദ്ധഭൂമിയിലേക്ക് അയച്ചു. ഇവരിലെ പ്രിൻസിന് വെടിയേൽക്കുകയും ബോംബ് വീണ് കാലിന് പരിക്കേൽക്കുകയും ചെയ്ത് ആശുപത്രിയിലായതോടെയാണ് യുവാക്കൾ ചതിക്കപ്പെട്ട വിവരം നാട്ടിലറിയുന്നത്. ഇവര് മൂന്ന് പേരും ഇപ്പോൾ റഷ്യയിലാണുള്ളത്. രണ്ടാമത് റഷ്യയിലേക്ക് കയറ്റിവിട്ട വിട്ടത് മുപ്പത്തിരണ്ട് പേരെയാണ്. തമിഴ്നാട് സ്വദേശികളായ രണ്ടു പേരും കൊല്ലം ജില്ലയിൽ നിന്നുള്ള നാല് പേരും ഈ സംഘത്തിലുണ്ടായിരുന്നു. മറ്റുള്ളവരെല്ലാം തിരുവനന്തപുരം ജില്ലയിലെ പൂവാറ്, പൊഴിയൂര്, പുതുക്കുറിച്ചി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ഫെബ്രുവരി എട്ടാം തീയതിയാണ് ഈ സംഘം കൊച്ചിയിൽ നിന്ന് ഷാർജ വഴി മോസ്കോയിലേക്ക് പോയത്. തൊഴിൽ കരാറാണ് എന്ന് പറഞ്ഞ് ഒപ്പിടാൻ നൽകിയ രേഖകളിൽ സംശയം തോന്നിയ ഇവർ കരാറിൽ ഒപ്പിട്ടില്ല. കരാർ ഒപ്പിടാൻ സംഘാംഗങ്ങളിൽ ചിലർ ഭീഷണിപ്പെടുത്തിയെങ്കിലും ഇവരൊപ്പിടാൻ കൂട്ടാക്കിയില്ല. തുടർന്നിവരെ മാർച്ച് ഏഴാം തീയതി അവിടെ നിന്ന് നാട്ടിലേക്ക് കയറ്റിവിട്ടു. ഇവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. റിക്രൂട്ടിംഗ് സംഘത്തിന്റെ ചതിയിലകപ്പെട്ടവരെല്ലാം സാമ്പത്തിക പ്രയാസമുള്ള കുടുംബങ്ങളിലെ യുവാക്കളാണ്. റഷ്യയിൽ യുദ്ധം നടക്കുന്നുണ്ട് എന്ന വസ്തുത പോലും ഇവരിൽ പലർക്കും അറിയില്ല. ഒന്നേ പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപ ശമ്പളവും അൻപതിനായിരം രൂപയുടെ ആനുകൂല്യവും പ്രതിമാസം ലഭിക്കുമെന്ന് പറഞ്ഞാണ് രണ്ടാമത്തെ സംഘത്തെ അയച്ചത്.
ഓരോരുത്തരിൽ നിന്നും ഏഴ് ലക്ഷം രൂപ വീതം ഏജന്റ് കൈപ്പറ്റുകയും ചെയ്തു. തീരദേശത്തെ കായിക ശേഷിയുള്ള യുവാക്കൾക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി വലയിലാക്കാൻ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രഗത്ഭന്മാരായ വാചാലരായ ഏജന്റുമാർ പ്രവർത്തിക്കുന്നു എന്നാണ് സി ബി ഐ നൽകുന്ന സൂചന. ഇവരെ എല്ലാം നിയന്ത്രിക്കുന്നത് റഷ്യയിൽ സ്ഥിര താമസമാക്കിയിട്ടുള്ള ഒരു മലയാളിയാണ് എന്ന വിവരവും പുറത്തു വരുന്നു. ഇയാളെ കേന്ദ്രീകരിച്ചാണിപ്പോൾ അന്വേഷണം നടക്കുന്നത്. എവിടെ നിന്നാണ് ഇത്രത്തോളം ആളുകളെ റഷ്യയിലേക്ക് കടത്തിയത്? ഈ വാർത്തയിൽ വരാതെ എത്ര പേരെ രഹസ്യമായിട്ട് ഇയാൾ കടത്തിയിട്ടുണ്ട് ഇതുവരെ? അവരിൽ എത്ര പേർ ജീവനോടെയുണ്ട്? എത്ര പേരാണ് റഷ്യയിലെ യുദ്ധഭൂമിയിൽ കൊല്ലപ്പെട്ടത്? എത്ര പേരെ ഇവൾ ഇവർ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്? കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ ഈ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരൂ. യുദ്ധഭൂമിയിൽ ബോംബ് പൊട്ടിയതിനെ തുടർന്ന് പ്രിൻസിന്റെ കാലിലുണ്ടായ പരിക്കാണ് ഇപ്പോ സ്വാഭാവികമായും ഈ വാർത്ത പുറത്തെത്തിച്ചത് തന്നെ. പ്രിൻസിന്റെ പിന്നിൽ വെടിയേറ്റ മുറിവുകളും ഉണ്ടായിരുന്നു. റഷ്യയിലെത്തിയാൽ ഒപ്പിടാൻ നൽകുന്നത് റഷ്യൻ ഭാഷയിലുള്ള കരാറാണ് എന്ന് രണ്ടാം സംഘത്തിൽ റഷ്യയിൽ പോയി മടങ്ങിയെത്തിയ പുതുക്കുറിച്ചി സ്വദേശി പറഞ്ഞു. മുപ്പത്തിരണ്ട് പേരടങ്ങുന്ന സംഘം ഫെബ്രുവരി എട്ടാം തീയതിയാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഷാർജ വഴി മോസ്കോയിലെത്തിയത്. അവിടെ എത്തി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കാര്യങ്ങൾ മോശമാണെന്ന് മനസ്സിലായി. വിസ കാലാവധി ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അവസാനിക്കുമെന്നും അതിനു മുമ്പ് കരാർ ഒപ്പിടണമെന്നും പറഞ്ഞു. ലഭിച്ച കരാറ് റഷ്യൻ ഭാഷയിലുള്ളതായിരുന്നു. സംശയം തോന്നിയതുകൊണ്ട് ഗൂഗിൾ പരിഭാഷ വഴി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ഇംഗ്ലീഷും റഷ്യനും അറിയുന്ന ഒരാളിന്റെ സഹായം തേടി. അയാളിൽ നിന്നാണ് ഇത് യുദ്ധഭൂമിയിൽ പോകാനുള്ള കരാറാണെന്ന് മനസ്സിലായത്. തുടർന്ന് കരാർ ഒപ്പിടാൻ പറ്റില്ലെന്നും തങ്ങളെ മടക്കി അയക്കണമെന്നും പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി വിസ കാലാവധി അവസാനിച്ചു. അതോടെ കരാറിൽ ഒപ്പിടാൻ സമ്മർദ്ദം കൂടി ഭീഷണി. റഷ്യൻ പൗരത്വമുള്ള തുമ്പക്കാരൻ ഫോണിൽ ബന്ധപ്പെടുകയും കരാർ ഒപ്പിടാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നാട്ടിൽ തുടർന്ന് നാട്ടിലെ ഏജന്റായ ടോമിയുടെ സഹായത്തോടെയാണ് ടിക്കറ്റ് എടുത്ത് നാട്ടിലെത്തിയത്. ഏജന്റിന് കൊടുക്കാനുള്ള പണം പലിശക്കെടുത്തതാണ്. ഇപ്പോൾ അവർ വീടുകളിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ തീരദേശങ്ങളിൽ നിന്ന് യുവാക്കളെ റഷ്യയിലെ യുദ്ധഭൂമിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സംഘത്തിലെ സൂത്രധാരൻ റഷ്യൻ പൗരത്വമുള്ള തുമ്പ സ്വദേശിയായ മലയാളിയാണ്. ഇയാളെ കേന്ദ്രീകരിച്ചിപ്പോൾ സി ബി ഐ അന്വേഷണം തുടരുന്നു. കേരളത്തിൽ നിന്ന് മോസ്കോയിലെത്തി റഷ്യക്കാരിയെ വിവാഹം ചെയ്ത് റഷ്യൻ പൗരത്വം നേടിയ ആളാണ് ഈ ഫ്രോഡ് മലയാളി.
ഇയാളുടെ ബന്ധുവും തുമ്പയിലെ സ്ഥിര താമസക്കാരുമായ താമസക്കാരനുമായ ആളാണ് യുവാക്കളെ തേടിപ്പിടിച്ച് വലയിലാക്കുന്നത്. അഞ്ചുതെങ്ങ് സ്വദേശികളെ റഷ്യയിലേക്ക് കയറ്റി അയച്ചതും ഇയാളാണ്. അഞ്ചുതെങ്ങ് സ്വദേശികൾ മോസ്കോയിലെത്തിയപ്പോൾ വിമാനത്താവളത്തിൽ അവരെ സ്വീകരിച്ചത് റഷ്യൻ പൗരത്വമുള്ള മലയാളിയാണ്. ഇയാളാണ് യുവാക്കളെ കൊണ്ട് കരാറെടുപ്പിച്ച ശേഷം സൈനിക കമാൻഡർക്ക് കൈമാറിയത് എന്ന് റഷ്യയിൽ യുദ്ധത്തിൽ പരിക്കേറ്റ പ്രിൻസ് പറഞ്ഞു. അന്താരാഷ്ട്ര ബന്ധമുള്ള വൻ റാക്കറ്റ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് സൂചന. ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഇതുപോലെ യുവാക്കളെ യുദ്ധഭൂമിയിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ടാകാമെന്നും സംശയിക്കുന്നു. റഷ്യയിലേക്ക് യുവാക്കളെ കടത്തുന്ന സംഘം നടത്തുന്നത് വലിയ ചതിയാണ്. ലേബർ ക്യാമ്പുകളിലേക്കും സൂപ്പർ മാർക്കറ്റുകളിലേക്കും സുരക്ഷാ ജീവനക്കാരുടെയും ശുചീകരണ തൊഴിലാളിയുടെയും ഒഴിവുകളിലേക്കെന്ന് പറഞ്ഞാണ് സംഘം യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നത്. ഏഴ് ലക്ഷം രൂപ വാങ്ങിയ ശേഷം യുവാക്കൾക്ക് നൽകിയത് ഇരുപത് ദിവസത്തെ സന്ദർശന വിസയാണ്. അവിടെ ചെന്നതിന് ശേഷം തൊഴിൽ കരാർ ഒപ്പിടുമ്പോൾ കമ്പനി രണ്ടു വർഷത്തെ ലേബർ വിസ നൽകുമെന്നാണ് യുവാക്കളെ വിശ്വസിപ്പിച്ചത്. റഷ്യയിലെത്തി കരാർ ഒപ്പിട്ട അഞ്ച് തെങ്ങ് സ്വദേശികളെ കൊണ്ടുപോയത് സൈനിക ക്യാമ്പിലേക്കാണ്. റഷ്യയിലെത്തി കരാർ ഒപ്പിട്ട് കഴിയുന്നതോടെ ഇവരുടെ പാസ്പോർട്ടും മൊബൈൽ ഫോണും സൈനിക കമാൻഡർ വാങ്ങിവെക്കും. അതോടെ നാടുമായിട്ടുള്ള ബന്ധമില്ലാതാകും. തുടർന്ന് സൈനിക ക്യാമ്പിൽ പരിശീലനം നൽകിയ ശേഷം യുദ്ധമുഖത്തേക്ക് അയക്കും. ഇതിനുള്ള അവരുടെ വിസ കാലാവധി കഴിഞ്ഞിട്ടുണ്ടാകും. ഇതിനിടെ തന്നെ യുദ്ധത്തിൽ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഇവരേത് രാജ്യക്കാരാണെന്നതിന് രേഖയില്ല. റഷ്യൻ സർക്കാരിന് ഇവരുടെ ദുരന്തത്തിൽ യാതൊരു ബന്ധവും ഉണ്ടായില്ല, ഉണ്ടാകത്തില്ല. ഇത്തരത്തിൽ വിദേശ പൗരന്മാരെ യുദ്ധമുഖത്തേക്ക് എത്തിക്കാൻ നടത്തുന്ന ഗൂഢാലോചന കേരളത്തിൽ നിന്നുള്ളതാണ് എന്നതാണ് ഏറെ വേദനിപ്പിക്കുന്നത്. ഈ റിക്രൂട്ടിംഗ് ഏജന്റുമാർ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ്. ഉയർന്ന ശമ്പളം വാഗ്ദാനം നൽകിയിരുന്നെങ്കിലും റഷ്യയിലേക്ക് കൊണ്ടുപോയി രണ്ടു മാസം പിന്നിട്ടിട്ടും ഒരു രൂപ പോലും ഇവർക്ക് ശമ്പളം ലഭിച്ചില്ല. ക്യാമ്പിൽ ഭക്ഷണവും വെള്ളവും പോലും കിട്ടുന്നില്ല എന്ന് പ്രിൻസ് പറയുന്നു. അഞ്ച് തെങ്ങിൽ നിന്ന് റഷ്യയിലെത്തിയ സൈനിക ക്യാമ്പിൽ അകപ്പെട്ട ടിനുവിനെ കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. ടിനുവിനൊപ്പം റഷ്യയിലേക്ക് പോയ പ്രിൻസ്, വിനീത് എന്നിവരെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ബന്ധുക്കൾക്ക് കിട്ടുന്നുണ്ട്. പ്രിൻസും വിനീതും ഒരു ക്യാമ്പിലായിരുന്നു. ടിനുവിനെ മറ്റൊരു ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയത്. യുദ്ധത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് പ്രിൻസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം മോസ്കോയിലെ ഒരു മുറിയിൽ വിശ്രമത്തിലാണ്. പ്രിൻസിന് ആശുപത്രിയിൽ കഴിയുമ്പോൾ ലഭിച്ച ഫോണിൽ നിന്ന് സാമൂഹിക മാധ്യമം വഴി നാട്ടിലെ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്താൻ കഴിയുന്നുണ്ട്. വിനീത് ക്യാമ്പിൽ തന്നെയുണ്ട് എന്ന വിവരമാണ് പ്രിൻസ് വഴി ബന്ധുക്കൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതേസമയം ടിനുവിന്റെ വിവരങ്ങളൊന്നും ആഴ്ചകളായി ലഭ്യമല്ല. ഏത് ക്യാമ്പിലാണെന്ന് പോലും അറിയില്ല. മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് അധികൃതർ അഞ്ചുതെങ്ങിലെ യുവാക്കളുമായി യുവാക്കളുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടിരുന്നു. വിവരങ്ങൾ അറിയിക്കാമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. ആ പ്രതീക്ഷയിലാണ് ടിനുവിന്റെ കുടുംബം ഇപ്പോൾ.
തീരദേശത്ത് നിന്ന് യുവാക്കളെ റഷ്യയിലേക്ക് കടത്താൻ കൂട്ടുനിന്ന ഏജന്റിന്റെ വീട്ടിൽ നിന്ന് സി ബി ഐ സംഘം നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ പിടിച്ചെടുത്തു. തുമ്പ സ്വദേശി ടോമി എന്നയാളിന്റെ വീട് പരിശോധിച്ചാണ് തുക പിടിച്ചെടുത്തത് എന്നാണ് വിവരം. ഇയാൾക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തുമ്പ സ്വദേശിയായ പ്രധാനി ഇപ്പോഴും ഒളിവിലാണ്. ഒരു ജോലിക്കെന്ന് പറഞ്ഞ സാധാരണ കുടുംബം, അതും തീരദേശ കുടുംബം, ഏഴ് ലക്ഷം രൂപ ഒപ്പിക്കാൻ അവർ പെട്ട പാടെത്രയായിരിക്കും. അപ്പോൾ പലിശക്കാർ ആ വീട്ടിൽ കയറി ഇറങ്ങുന്നെന്ന് പറയുമ്പോൾ ആ കുടുംബത്തിലെ ആളുകളുടെയും അവരുടെ വീടുകളുടെയും അവരുടെ പശ്ചാത്തല ചിത്രങ്ങളൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. അവരനുഭവിക്കുന്ന വേദനയിൽ ഇവര് ആ പാവങ്ങൾ സംഘടിപ്പിച്ച പലിശക്കെടുത്ത ഈ പണം ഉപയോഗിച്ച് സുഖലോലുപതയിൽ എല്ലാ കാലവും ജീവിക്കാമെന്ന് വിചാരിച്ചോ? പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. പിടിക്കപ്പെടാത്ത കള്ളനും ഉണ്ട് കേട്ടാ. നന്ദി.